യേശുവിൽ ഏറ്റവും പ്രിയ സഹോദരരെ, ഉണ്ണീശോയുടെ ജനന തിരുനാളിനോടനുബന്ധിച്ച് ഇന്ന് എനിക്ക് തന്നിരിക്കുന്ന തിരുവചനം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനമാണ്. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വന്നു കഴിയുമ്പോൾ ആ വ്യക്തിയിലുണ്ടാകുന്ന സമഗ്രമായ മാറ്റമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ദൈവഭക്തയായ ഒരു സാധാരണ പെൺകുട്ടി നിമിഷ നേരം കൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അധിപതിയായ ദൈവപുത്രന്റെ അമ്മയായി മാറി. അക്ഷരജ്ഞാനമില്ലാത്തവരും പേടിത്തൊണ്ടന്മാരുമായിരുന്ന അപ്പസ്തോല പ്രമുഖൻ പത്രോസും കൂടെയുള്ളവരും യഹൂദരെ പേടിച്ച് കതകടച്ച് മുറിക്കുള്ളിലായിരുന്നപ്പോൾ പെന്തക്കുസ്താ നാളിൽ അഗ്നിനാളങ്ങളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു നിറഞ്ഞപ്പോൾ അതുവരെയുണ്ടായിരുന്ന അവരുടെ ഭയം മാറി, അവരുടെ ഭാവം മാറി. അവർ ശക്തിശാലികളായി സടകുടഞ്ഞ് എഴുന്നേറ്റു. ഒന്നും അറിയില്ലാതിരുന്ന അവർ ആരെയാണോ പേടിച്ച് കതകടച്ചിരുന്നത് അവരുടെ മുൻപിൽ പോയി യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും പ്രഘോഷിക്കുവാൻ മാത്രം അവർ ധൈര്യശാലികളായി. അപ്പസ്തോല പ്രവർത്തനം 1:8 തിരുവചനം പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്ന് നിറഞ്ഞാൽ മാത്രമേ മറ്റുള്ളവരുടെ മുൻപിൽ യേശുവിനെ ഏറ്റുപറയുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. വിശുദ്ധ സ്നാപക യോഹന്നാനും യേശുവും തങ്ങളുടെ പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിൽ പറഞ്ഞ തിരുവചനം മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ്. മാനസാന്തരപ്പെട്ട ഒരു വ്യക്തിയിലാണ് പരിശുദ്ധാത്മാവ് വന്നു നിറയുന്നത്. അപ്പോഴാണ് ക്രിസ്തുവിനെ കർത്താവായി നമ്മുടെ ഹൃദയത്തിൽ പൂജിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്.
യേശുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, 1000 പുൽക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നാലും എൻ്റെ ഹൃദയത്തിൽ ഉണ്ണീശോ പിറക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് എനിക്കെന്ത് പ്രയോജനം? ക്രിസ്തുമസിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും ഒരുക്കാം. മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാകാം. ഉണ്ണീശോയ്ക്ക് ഇഷ്ടമുള്ള ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഉണ്ണീശോയെ, അങ്ങെൻ്റെ ഹൃദയത്തിൽ വന്ന് പിറക്കണമേ എന്ന് ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.